empuran empuran empuran. രായപ്പന്റെ ഈ പറയുന്ന ജിഹാദി പ്രേമം എന്താണെന്നുള്ളത്. ഈ mohanlal എന്ന് പറയുന്ന ഗംഭീരമായൊരു പേരും കൊടുത്തിട്ട് നമ്മളെല്ലാവരും ഇങ്ങനെ അപ്പന, നമ്മുടെ ബാല പറഞ്ഞ പോലെ ഇയാളെന്താ പൊട്ടന?
എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ തുടക്കത്തിൽ കേട്ടത് ഒരു മുറവിളിയാണ്. ഇവിടുത്തെ ഹിന്ദുക്കളോടുള്ള ഒരു ആഹ്വാനമാണ്. ഹിന്ദുക്കൾ മുഴുവൻ അട്ടിപ്പേറാവകാശം തനിക്കാണെന്നും താൻ പറയുന്നത് പോലെ തന്നെയാണ് ഈ കേരളത്തിലെ എല്ലാ ഹിന്ദുക്കളും പ്രവർത്തിക്കുന്നതെന്നും ജീവിക്കുന്നതെന്നും വിചാരിച്ചു പോരുന്ന ഒരു പാവം സ്ത്രീയുടെ ജൽപ്പനങ്ങളാണ്. ഇവർ പറയുന്നത് empuran സിനിമ നിങ്ങൾ ആരും കാണരുത്, കാരണം ആ ഒരു സിനിമ ഹിന്ദു വിരുദ്ധ സിനിമ എന്നാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് ബോധം തലയ്ക്ക് കയറിയ mohanlal-ന്റെയും മുരളി ഗോപിയുടെയും prithviraj-ന്റെയും തലച്ചോറിൽ വന്ന ഒരു ഐഡിയയാണ്. ഇവിടുത്തെ ഹിന്ദുക്കൾ മുഴുവൻ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢലക്ഷ്യമാണ് ഇതിന് പുറകിലെന്ന് ഈ പാവം സ്ത്രീ ഉറച്ചു വിശ്വസിക്കുന്നു. ആ ഉറച്ചു വിശ്വസിക്കുന്ന കാര്യം തന്റെ പ്രവർത്തകരോട്, തന്റെ വാക്കുകൾ കേൾക്കുന്ന ആളുകളോട് പറഞ്ഞു പോകുന്നു. ഈ വീഡിയോ ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് പരിപൂർണമായിട്ട്. അതിനിടയ്ക്ക് ഇവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അവർ ഇന്ത്യ മഹാരാജ്യത്തെയും ഇന്ത്യ മഹാരാജ്യ പട്ടാളത്തെയും അപാരമായിട്ട് പ്രണയിക്കുന്നു, സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അവരുള്ളത് കൊണ്ടാണ് അവരടക്കമുള്ള ആളുകൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്, സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നതെന്നും ആ ഒരു സ്ത്രീ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സ്ത്രീ താമസിക്കുന്നത് എവിടെയാണ്? ക്ഷമിക്കുക, അവർ ഇന്ത്യയിലല്ല, വേറെ സ്ഥലത്താണ്, വിദേശത്താണ്. അങ്ങനെ ഏതോ വിദേശ രാജ്യത്തിരുന്ന് നമ്മുടെ രാജ്യത്തെ അപാരമായി സ്നേഹിക്കുന്ന ഒരു പാവം ഹിന്ദു സ്ത്രീയുടെ, ഹിന്ദുക്കളെ മുഴുവൻ അട്ടിപ്പേരവകാശം ഇങ്ങനെയാണെന്ന് മാത്രം വിശ്വസിച്ചടക്കുന്ന ഒരു പാവം സ്ത്രീയുടെ ജൽപ്പനങ്ങളാണ്. ഒന്ന് കേട്ടു നോക്കുക. ഇതിനൊപ്പം തന്നെ പറയാനുണ്ട്, ഇവരെ പോലെയല്ല എല്ലാ ഹിന്ദുക്കളെന്ന് ഈ വീഡിയോ കാണുന്ന പ്രധാനപ്പെട്ട എല്ലാ ഹിന്ദുക്കളും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാരണം ഇവർ പറയുന്നത് ആർഷ സംസ്കാരമായിട്ടുള്ള വാക്കുകളാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകരുത്. കാരണം അസല് തെറി ഇവർ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. സോ കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തുടക്കത്തിലെ ഭാഗങ്ങൾ ആരും ആരെയും കേൾപ്പിക്കരുത്. ബബായ്, കേൾക്കൂ
നമസ്തേ. empuran empuran empuran.
സുഹൃത്തുക്കളെ. empuran എന്നാണ് ഈ ഒരു സിനിമയുടെ പേര്. പക്ഷേ ഇവർ പറയുന്നത് empuran എന്നാണ്. empuran. ഒരു സ്ത്രീയുടെ വായിൽ നിന്നാണ് ഇങ്ങനത്തെ ഒരു വാക്ക് വരുന്നത്. നമുക്ക് ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ സംതിങ് അൺഈസി, സംതിങ് ഫിഷി, എന്തോ ഒരു നെഗറ്റീവ് വാക്കുകളാണ് ഇവർ പറയാൻ പോകുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകുന്നുണ്ടോ? എങ്കിൽ അവരത് തന്നെയാണ് ഉദ്ദേശിച്ചത്. ബാക്കി കേൾക്കൂ.
empuran റിലീസായ ദിവസമാണ്. എമ്പുരാന്റെ റിസൾട്ടുകളൊക്കെ കണ്ടു. എമ്പുരാ രായപ്പന്റെ മനസ്സിലുള്ള ജിഹാദി പ്രേമവും രായപ്പൻ എന്ന് പറയുന്ന, അതായത് prithviraj prithviraj Sukumaran എന്ന് കൂട്ടിച്ചേർക്കാനായിട്ടുള്ള യോഗ്യത ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം സുകുമാരൻ നല്ല നട്ടലുള്ള പിന്നെ ആണുങ്ങളിൽ പെടുന്ന ഒരാളായിരുന്നു സുകുമാരൻ. ഏറ്റവും നല്ലൊരു നടനും കൂടിയായിരുന്നു. ആ സുകുമാരനെ പറയിപ്പിക്കാനായിട്ട് ഉണ്ടായ ഒരു സന്തതിയാണ് ഈ prithviraj സുകുമാരൻ എന്ന് പറഞ്ഞ തന്തയെ പേര് കൂട്ടി പറയാനുള്ള യോഗ്യതയൊന്നുമില്ല. അത്രയ്ക്കും താഴ്ന്ന ചിന്താഗതിയാണ് ഈ പറയുന്ന രായപ്പന്റെ. അപ്പൊ രായപ്പന്റെ ചിന്താഗതിയില് പറയുകയാണെങ്കിൽ രായപ്പന്റെ അടക്കാനാവാത്ത ജിഹാദി പ്രേമവും അതോടൊപ്പമുള്ള ഹിന്ദുവിരുദ്ധതയും കൂടി ചേർന്ന ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം.
എന്തൊരു തലച്ചോറാണ് ഈ ഒരു സ്ത്രീക്കെന്ന് ഞാൻ ആലോചിച്ചു പോകുന്നു. നമുക്കറിയാം എത്രത്തോളമാണ് നമ്മുടെ prithviraj എന്നൊരു മനുഷ്യൻ സ്വന്തം അച്ഛനെ സ്നേഹിക്കുന്നതെന്ന്. ആദ്യ സിനിമ prithvirajിന്റെ സംവിധാനത്തിൽ mohanlal വെച്ചിട്ട് ആദ്യ സിനിമ വന്ന സമയത്ത് തന്നെ ഇത് എൻ്റെ അച്ഛൻ, അച്ഛ നിങ്ങളിതിരുന്ന് കാണുന്നുണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നോക്കൂ, രണ്ടാമത്തെ സിനിമ ഇറങ്ങിയ സമയത്തും ഇതാ ഈ ലൂസിഫർ ഇറങ്ങിയ സമയത്തും സോറി empuran ഇറങ്ങിയ സമയത്തും prithviraj എഴുതി വിട്ടത് എങ്ങനെയാണ്? അച്ഛ നിങ്ങൾക്ക് വേണ്ടി ഇതാ വീണ്ടും നിങ്ങൾ ആരെ വെച്ചിട്ട് ഒരു സിനിമ സംവിധാനം ചെയ്യണം എന്ന് ആഗ്രഹിച്ചോ അദ്ദേഹത്തെ വെച്ച് ഇതാ ഞാൻ രണ്ട് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നു, താങ്കൾ ഇത് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം എന്നാൽ അത്രയേറെ അച്ഛനോട് സ്നേഹമുള്ള ഒരു മനുഷ്യന്റെ പേര് കൂടിയാണ് prithviraj. Prithviraj Sukumaran എന്ന് തന്നെ അദ്ദേഹം തന്റെ പേരിനൊപ്പം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അങ്ങനെ വിളിക്കാൻ മാത്രം യോഗ്യതയുണ്ടോ prithvirajിനെന്ന് ഇവർ സംശയിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആർഷഭാരത സംഘിണി സംശയിക്കുന്ന അർത്ഥം. എന്തൊരു വൃത്തികെട്ട മനസ്സാണ് ഇവർക്ക്. മറ്റൊരാളുടെ അച്ഛനെ കുറിച്ച് നമ്മളെല്ലാം ആരാധിക്കുകയും നമ്മളൊരു അത്ഭുതത്തോടു കൂടി നോക്കുകയും malayalam സിനിമയെ ഏതോ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആ ഒരു മനുഷ്യന്റെ പിതാവിനെയാണ് ഇങ്ങനെ അധിക്ഷേപകരമായിട്ടുള്ള ആക്ഷേപകരമായിട്ടുള്ള ഇത്തരം വാക്കുകൾ വിളിക്കുന്നത്. ഇതെന്തുകൊണ്ട് അവർക്കങ്ങനെ വിളിക്കാൻ തോന്നുന്നു? ഇവരെ തലച്ചോറിനുള്ളില് അതാണ്. ഏതെന്ന് ഞാൻ പറയുന്നില്ല.
അപ്പൊ രായപ്പൻ പണ്ടേ തൊട്ട് ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആൾക്കാർ അവൻ എന്ത് ദ്രോഹം ചെയ്തിട്ടാണെന്ന് അറിയില്ല, പണ്ടേ ഹിന്ദുക്കളെ കണ്ടുകൂടാ, ഹിന്ദുക്കളോട് ഭയങ്കര ആഹ് എന്താ പറയാ, എന്തോ ഒരു തരം വൈരാഗ്യം വെച്ചു പുലർത്തുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഇവന്റെ ഡി എൻ എ എന്തായാലും കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതാണെന്നുള്ളത്. നമ്മുടെ കയ്യിലുള്ള, നമ്മൾ അധ്വാനിച്ച നമ്മുടെ പോക്കറ്റിലുള്ള പൈസ കൊടുത്ത് ഇവനൊക്കെ കാണിക്കുന്ന ഈ ജിഹാദി പ്രേമവും ഇവനൊക്കെ കാണിക്കുന്ന ഇവന്റെ മനസ്സിലുള്ള പുഴുത്ത രാഷ്ട്രീയവും കാണാനായിട്ട് നമുക്ക് പോവാൻ തൽക്കാലം മനസ്സിലെന്ന് നാട്ടുകാർ തീരുമാനിച്ചാൽ തീരാവുന്ന കൃമിക്കുത്തേ ഇവനൊക്കെ ഉള്ളൂ.
ഈ ഇവനൊക്കെ ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ prithvirajിനുള്ളൂ. ഇവർ പറയുന്നത് ഇവന്റെ ഡി എൻ എ പരിശോധിക്കണം. എനിക്ക് മനസ്സിലാവുന്നില്ല, Prithviraj Sukumar D N A പരിശോധിക്കാൻ നിങ്ങൾ ആരാണ്?
prithviraj സുകുമാരന്റെ അച്ഛൻ സുകുമാരൻ എന്ന് പറയുന്ന ആ ഒരു വലിയ നടൻ തന്നെയാണെന്നുള്ള ആ ഒരു സംശയം നിങ്ങൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം നിങ്ങൾ അങ്ങനെ ഒരു വംശത്തിൽപ്പെടുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. അങ്ങനത്തെ ഒരു പ്രത്യയശാസ്ത്രമാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. നിങ്ങളെ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രമാണ് കേരളത്തിലെ എല്ലാ ഹിന്ദുക്കൾക്കും ഉള്ളത്. prithviraj പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു ഹിന്ദുവാണ്, അദ്ദേഹത്തിന് അടക്കമുള്ളതെന്ന് ദയവേത് നിങ്ങൾ വിചാരിച്ചു കളയരുത്. അപാരമായിട്ടുള്ള നാശത്തിലേക്കും മോശമായിട്ടുള്ള വാക്കുകളാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ ആർഷഭാരതത്തെ ഉൾക്കൊള്ളുവാനോ അല്ലെങ്കിൽ ആർഷഭാരത സംസ്കാരമാണ് നിങ്ങൾ ഉൾക്കൊള്ളുന്നത്, അതാണ് മുന്നോട്ട് വയ്ക്കുന്നത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് എങ്കിൽ അത് എത്ര മോശമാണെന്നോ എന്ന് മറ്റുള്ളവർ ധരിച്ചു പോകും. ബാക്കികൾക്കും
അവൻ ഏതോ ജിഹാദി കുറെ കള്ളപ്പണം ഒഴുക്കി കൊടുത്തിട്ടുണ്ട്. ഏതോ ജിഹാദി അവൻ ഒരുപാട് കള്ളപ്പണം. ഈ സിനിമ പിടിച്ചതിന്റെ പുറകിൽ ആരാണെന്ന് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ, എവിടുന്നാണ് ഇതിന്റെ ഫണ്ട് വരുന്നതെന്ന് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും രായപ്പന്റെ ഈ പറയുന്ന ജിഹാദി പ്രേമം എന്താണെന്നുള്ളത്.
പറയുന്നത് രായപ്പൻ, that means നമ്മുടെ prithviraj സുകുമാരൻ, അദ്ദേഹത്തിന് ഈ ഒരു ലൂസിഫർ എന്ന് പറയുന്ന സോറി empuran എന്ന് പറയുന്ന സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് ആരോ കള്ളപ്പണം ഒഴുക്കിയിട്ടുണ്ട്. ആരായിരിക്കും ആ കള്ളപ്പണം ഒഴുക്കുക? ഇവരുടെ അഭിപ്രായത്തില്, ഈ ഒരു സംഘടനയുടെ അഭിപ്രായത്തില് അത് തീർച്ചയായിട്ടും ജിഹാദികളായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങളായിരിക്കും. ഏതൊക്കെ മുസ്ലിങ്ങൾ കള്ളപ്പണം ഒഴുക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഈ സിനിമ എടുത്തതെന്ന് പറയുന്നത്. ഇനി എന്റെ അറിവില് രണ്ട് ജിഹാദികളാണ് ഈ ഒരു കള്ളപ്പണം ഒഴുക്കിയിട്ടുള്ളത്. ലാസ്റ്റ് ഒന്ന് നമ്മുടെ mohanlal ഇന്റെ ഡ്രൈവർ കം പേഴ്സണൽ ആയിട്ട് അദ്ദേഹത്തോടൊപ്പം നടക്കുന്ന മനുഷ്യൻ, പേര് ഞാൻ പറയുന്നില്ല. രണ്ട് നമ്മുടെ ഗോകുലം ഗോപാലേട്ടൻ. ഈ രണ്ടു പേരാണ് ഇവരുടെ അഭിപ്രായത്തിലുള്ള ആ രണ്ട് തീവ്രവാദികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിഹാദി മുസ്ലിം തീവ്രവാദികൾ, ആന്റണിയും നമ്മുടെ ഈ ഗോപാലേട്ടനും. ഇവരാണോ എന്റെ പൊന്നു സുഹൃത്തുക്കളെ ആ രണ്ട് തീവ്രവാദികൾ? ഈ പണം ഇറക്കാനും വേണ്ടിയിട്ട്, സോറി ഈ പടം ഇറക്കാൻ വേണ്ടിയിട്ട് പണം ചെലവഴിച്ച ആ രണ്ട് ജിഹാദികൾ? എന്തൊരു തോന്നലാണ് ഇവർക്ക്! സാമാന്യ ധാരണ പോലും ഇവർക്കില്ലെന്ന് മനസ്സിലായില്ലേ?
ഈ mohanlal എന്ന് പറയുന്ന ഗംഭീരമായൊരു പേരും കൊടുത്തിട്ട് നമ്മൾ എല്ലാവരും ഇങ്ങനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന, ഒരുതരം വട്ടുപിടിച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുന്ന കുറെ mohanlal ഫാൻസും മറ്റുള്ള ഫാൻസും എല്ലാ ഫാൻസും ഉണ്ടല്ലോ.
ഇനി ലാലേട്ടൻ തെറിയാണ്.
ഏഹ് ഫാൻസിന് ഇത് എന്തെങ്കിലും പറയാനുണ്ടോ? ഇത് ഓരോ ആരാധന മൂത്ത് പ്രാന്തായ കുറെ വർഗങ്ങളുണ്ട് ഈ നാട്ടില്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? കാലത്തൊട്ട് അന്ത്യോളം പണിയെടുത്ത പൈസ കൊണ്ടുപോയിട്ടാണ് സിനിമ കാണുന്നത്. ആ സിനിമ കാണണമെങ്കിൽ നമ്മുടെ കുടുംബത്തിനും നമുക്കും എന്തെങ്കിലും മാനസിക ഉല്ലാസം തരുന്ന സംഗതിയുള്ള സിനിമകളായിരിക്കണം.
യെസ്, ഇതൊരു മാനസിക ഉല്ലാസം നൽകുന്നുണ്ട് എല്ലാവർക്കും ഒരേ രീതിയിലത്തെ. നിങ്ങൾ എന്ത് തരം സിനിമയെ കാണുമെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് ഉല്ലാസം നൽകുന്ന രീതിയിലുള്ള സിനിമയായിരിക്കണമെന്നില്ല ഇത്. പലർക്കും പല രീതിയിലാണ് പലവിധ സിനിമകൾ കാണുമ്പോഴാണ് ഉല്ലാസം ലഭിക്കുക. ചില ആളുകൾക്ക് ചില പ്രത്യേക തരത്തിലുള്ള സിനിമകളായിരിക്കും, ഉം, ഞാൻ പറയുന്നില്ല. ചില ആളുകൾക്ക് നല്ല ഫൈറ്റ് സിനിമ കണ്ടാലായിരിക്കും, ചില വളരെ തമാശ സിനിമ കണ്ടായിരിക്കും, ചിലർക്ക് നല്ല ക്ലാഷ് സിനിമകൾ കണ്ടാലായിരിക്കും, ചിലർക്കൊരു ഫാമിലി ഡ്രാമ കണ്ടാലായിരിക്കും, ചിലർക്ക് ഹൊറർ സിനിമ കണ്ടാലായിരിക്കും. ഏത് സിനിമകൾ കണ്ടാലാണ് ഏതൊക്കെ ആളുകൾക്കാണ് ഏതൊക്കെ രീതിയിൽ സമാധാനം കിട്ടുക, ആശ്വാസം കിട്ടുക, മനസ്സിന് ഉല്ലാസം ലഭിക്കുക നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ ഇവർ പറയുന്നത് ഇവർ പറയുന്നത് പോലെയുള്ള സിനിമകൾ മാത്രം കണ്ടാലേ ഉല്ലാസം ലഭിക്കാൻ സാധിക്കുകയുള്ളൂ. അതും അധ്വാനിച്ച് കിട്ട പൈസ കൊണ്ടാണ് അവിടെ കൊണ്ടുപോയിട്ട് സിനിമ കാണുന്നില്ല. അധ്വാനിച്ച് കിട്ടാത്ത പൈസ കൊണ്ടാണ് അല്ലെങ്കിൽ നാട്ടുകാരിലെ സിനിമ കാണുന്നത് അല്ലെന്നേ. നമ്മൾ അധ്വാനിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് അതിൽ നിന്നൊരു നൂറോ നൂറ്റമ്പത് രൂപ അവിടെ കൊടുത്തുകൊണ്ട് നമ്മൾ രണ്ടര മണിക്കൂർ ആഘോഷിച്ച് ഇറങ്ങി വരും. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, കാണണം കേട്ടോ. ഇവരൊക്കെ എതിർക്കുന്നുണ്ട്, നിങ്ങൾ ആ സിനിമ തീർച്ചയായിട്ടും കാണണം. എൻ്റെ ഒരു ആഹ്വാനമാണ്. വിജയിക്കേണ്ടത് നമ്മുടെ കേരളക്കാർക്കാരുടെ, മലയാളികളുടെ ഒരാവശ്യമാണ്.
ഇവിടെ ഉണ്ണി മുകുന്ദൻ സിനിമ എടുത്തപ്പം മാർക്കോ ഭയങ്കര വയലൻസ് ആണ്, വയലൻസ് ആണ്, കാണാൻ കൊള്ളൂല, കാണാൻ കൊള്ളൂല എന്ന് എല്ലാവരും കൂടി വിധി എഴുതി ഇല്ലേ? എന്നിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചോ? ആരെയും അത് ആരാധിക്കാറില്ല. എനിക്ക് എന്റെ രാഷ്ട്രമാണ് വലുത്.
ഹൗ
എന്റെ രാഷ്ട്രത്തിനോട്, എന്റെ രാജ്യത്തോട് കൂറുള്ള ആരെയും ഞാൻ ആരാധിക്കും. അവർ അവർ ഈ നമ്മുടെ രാജ്യം കാക്കുന്ന നമ്മുടെ രാജ്യം കാക്കുന്ന പട്ടാളക്കാരോടാണ് എനിക്ക് ഏറ്റവും വലിയ ആദരവ്. നമ്മുടെ നാടിനോട് എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇതുപോലുള്ള വളിച്ച സിനിമകൾ എടുക്കാനായിട്ട് ഇയാൾ തയ്യാറാവോ? ഇയാൾ എന്താ പൊട്ടന? നമ്മുടെ ബാല പറഞ്ഞ പോലെ ഇയാൾ എന്താ പൊട്ടന? ഈ mohanlal എന്ന് പറയുന്ന ഇത്രയും കഴിവുള്ള ഗംഭീര സംഭവമാണെന്ന് ഇങ്ങനെ ഊതി വീർപ്പിച്ചൊരു ബലൂൺ ഉണ്ടല്ലോ, ഏ ഈ ബലൂണിനെ കൊണ്ടു നടക്കുന്നവരോടാ ഞാൻ ചോദിക്കുന്നത്, ഇയാൾക്ക് സ്വന്തമായിട്ടൊരു കമ്മിറ്റ്മെന്റ് ഇല്ലേ നാടിനോട്? ഈ കമ്മ്യൂണിസത്തിന്റെ അടിമകളാണ് ഈ പറയുന്ന ഈ prithviraj സുകുമാരനായാലും ഈ പറയുന്ന മമ്മൂട്ടി ആയാലും ഈ പറയുന്ന mohanlal ആയാലും ഈ പറയുന്ന സർവമാന ഏജാനികളെ മുഴുവൻ അടച്ച് ഞാൻ പറയുകയാണ്, കമ്മ്യൂണിസം എന്ന് പറയുന്ന പുഴുക്കുത്ത് കൊണ്ട് നടക്കുന്ന, പോയ്സൺ കൊണ്ട് നടക്കുന്ന മഹാവൃത്തികെട്ടവന്മാരാണ് ഈ പറയുന്ന നടന്മാരെല്ലാവരും.
തീരുമാനമായ സുഹൃത്തുക്കളെ, അപ്പോ നമ്മുടെ കേരളത്തിലെ എല്ലാ നടന്മാരും കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് ഇവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിന് ഭാഗമായിട്ടാണത്രേ ഈ ഒരു സിനിമയിൽ ഇത്ര ഭീകരമായിട്ടുള്ള ഹിന്ദുരത്ത് സോറി സത്യസന്ധതകൾ ഇതിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതും ഗോത്ര കലാപവും ഗുജറാത്ത് കലാപവും ഒക്കെ ഇതിലൊരു കാരണമായിട്ട് വന്നിട്ടുണ്ട് ഈ സിനിമയിൽ. അത് ഇവർക്ക് വളരെയധികം കുരുപൊട്ടാൻ കാരണമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഇരുന്ന് ജൽപ്പനങ്ങൾ mohanlal ഇനെതിരെയൊക്കെ പൊട്ടൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതുമാത്രമല്ല, mohanlal ഇന് കിട്ടിയ ലഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചു കൊടുക്കാൻ അദ്ദേഹം തയ്യാറാകണമെന്നുകൂടി ഈ ഒരു രാഷ്ട്രഭാരത സംഘിണി പറഞ്ഞു കൊടുക്കുന്നു. എന്തായാലും ഇത്രത്തോളം കേട്ട സ്ഥിതിക്ക് നിങ്ങൾക്കെന്ത് ഫീൽ ചെയ്യുന്നു? ഇവർ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? അതോ ഇതിനൊക്കെ കാര്യമായിട്ട് നമ്മൾ എടുക്കേണ്ടതുണ്ടോ? ബബായ്.